ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം 13. ശ്രീരാമൻ മായാരൂപം പൂണ്ട മാരീചന്റെ പുറകെ ചെന്ന് മാരീചനെ നിഗ്രഹിച്ചു. തിരിച്ച് പർണശാലയിലേക്ക് പോകുമ്പോൾ അതാ ലക്ഷ്മണൻ വരുന്നു. ലക്ഷ്മണനോട് ചോദിച്ചു, നീ എന്താണ് ഇങ്ങോട്ട് പോകുന്നത്? സീതാദേവിയെ നോക്കാൻ നിന്നെ ഏൽപ്പിച്ചതല്ലേ? ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങയുടെ കരച്ചിൽ കേട്ട് സീതാദേവി എന്നെ അവിടെ നിൽക്കാൻ അനുവദിച്ചില്ല. നീ ചെയ്തത് മൂഢത്വമാണ് ലക്ഷ്മണ. അതും പറഞ്ഞ് അവർ വേഗത്തിൽ പർണശാലയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ സീതാദേവിയെ കാണാനില്ല. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, നിനക്ക് പിഴച്ചു സൗമിത്രേ, സീതയെ കാണാനില്ല. സീതയെ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. സീതാദേവിയെ അന്വേഷിച്ച് അവർ കാനനം മുഴുവൻ നടന്നു. അപ്പോഴതാ ചിറകറ്റു കിടക്കുന്ന പക്ഷീന്ദ്രൻ jadayu. അവർ ജഡായുവിന്റെ അടുത്തെത്തി. ജഡായുവിനെ തലോടിക്കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോൾ jadayu മറുപടി പറയുന്നു, സീതാദേവിയെ രാവണൻ ദക്ഷിണദിക്കിലേക്ക് കൊണ്ടുപോയി. തടയാൻ ശ്രമിച്ച എന്റെ പക്ഷങ്ങൾ ചന്ദ്രഹാസം കൊണ്ട് വെട്ടിയിട്ടു. എന്നാൽ സീതാദേവി പോകുന്നതിന് മുമ്പ് എന്നെ അനുഗ്രഹിച്ചു. ശ്രീരാമദേവനോട് എല്ലാം പറഞ്ഞതിനു ശേഷമേ നിന്റെ ജീവൻ പോകുള്ളൂ എന്ന്. എനിക്ക് അങ്ങയോട് എല്ലാം പറയുവാൻ സാധിച്ചു. ശ്രീരാമസ്പർശത്തോടുകൂടി ജഡായുവിന് മുക്തി ലഭിച്ചു. പ്രാണൻ പോയി. ശ്രീരാമനും ലക്ഷ്മണനും ജഡായുവിന് വേണ്ട വിധത്തിൽ സംസ്കാര കർമ്മങ്ങൾ ചെയ്തു. എന്നാൽ ആ ദേഹം ത്യജിച്ച ഉടനെ jadayu ഒരു ദിവ്യരൂപം പൂണ്ട് ശ്രീരാമദേവനെ തൊഴുത് സ്തുതിച്ച് യാത്രയായി. തുടർന്ന് രാമലക്ഷ്മണന്മാർ മുൻപോട്ട് നീങ്ങുമ്പോൾ വികൃതാകാരമായ ഒരു രൂപത്തെ കാണുകയാണ്. ഒരു ഭീകരരൂപം, പക്ഷിയുമല്ല മൃഗവുമല്ല. അവർ ആ സത്വത്തിന്റെ രണ്ട് കൈകളും മുറിച്ചു. എന്നാൽ ആ ജീവി ചോദിച്ചു, എന്റെ ഈ കൈകളെ ഇത്ര വേഗം ഖണ്ഡിച്ചു കളഞ്ഞ നിങ്ങൾ ആരാണ്? അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ഞാൻ ദശരഥപുത്രനായ ശ്രീരാമൻ. ഇത് എന്റെ സഹോദരൻ ലക്ഷ്മണൻ. എന്റെ ഭാര്യ സീത ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. നായാട്ടിനായി പോയപ്പോൾ ആരോ അപഹരിച്ചു കൊണ്ടുപോയി. ആ വൃത്താന്തം എന്തെങ്കിലും നിനക്കറിയുമെങ്കിൽ ഞങ്ങളോട് പറയണം. ഇത് കേട്ടപ്പോൾ ആ സത്വം പറഞ്ഞു, എന്നെ തീയിൽ വെച്ച് ദഹിപ്പിക്കണം. അപ്പോൾ ഞാൻ എല്ലാ സത്യവും പറഞ്ഞു തരാം. അങ്ങ് ദശരഥപുത്രൻ ശ്രീരാമനാണെങ്കിൽ ഞാൻ ധന്യനായി. ഞാനൊരു ഗന്ധർവനാണ്. എനിക്ക് അഷ്ടാവക്ര മഹർഷിയുടെ ശാപം കൊണ്ടാണ് രാക്ഷസനായി മാറേണ്ടി വന്നത്. എന്നാൽ ശതമകനാണ് എന്റെ തലയറുത്തത്. എന്നിട്ടും ഞാൻ മരിച്ചില്ല. കാരണം മഹർഷിയുടെ ശാപമാണ്. ശ്രീരാമനാൽ നിന്റെ ദേഹം ഇവിടെ ദഹിപ്പിക്കപ്പെട്ടാൽ നിനക്ക് ശാപമോക്ഷം കിട്ടും എന്നാണ് മഹർഷി പറഞ്ഞത്. നിങ്ങൾ എന്റെ ദേഹം അഗ്നിയിലെടുത്തു വെച്ച് ദഹിപ്പിക്കണം. ഇത്രയും പറഞ്ഞപ്പോൾ ശ്രീരാമൻ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ ദഹിപ്പിച്ചു. ആ ദേഹത്തിൽ നിന്നും ഗന്ധർവ രൂപത്തിൽ സുന്ദരനായ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. കദംബൻ ശ്രീരാമനെ സ്തുതിച്ചു തുടങ്ങി. ഒടുവിൽ കദംബൻ പറഞ്ഞു, ഇവിടെ നിന്ന് നേരെ ചെന്നു കഴിഞ്ഞാൽ മതംഗാശ്രമമാണ്. അവിടെ ശബരി എന്നൊരു തപസ്വിനി താമസിക്കുന്നുണ്ട്. അവിടെ ചെന്നാൽ എല്ലാ വൃത്താന്തങ്ങളും അറിയാൻ കഴിയും. ഇത്രയും പറഞ്ഞ് കബന്ധൻ യാത്രയായി. ശ്രീരാമലക്ഷ്മണന്മാർ നേരെ മതംഗാശ്രമത്തിലേക്ക് ചെന്നു. വർഷങ്ങളായി ശ്രീരാമന്റെ വരവിനായി കാത്തിരിക്കുകയാണ് ശബരി അവിടെ. ശ്രീരാമനെ കണ്ട ശബരി വളരെ സന്തോഷവതിയായി. ശ്രീരാമനെ ആദരിച്ച് ആശ്രമത്തിലിരുത്തി അവർ തമ്മിൽ സംസാരിക്കുന്നു. ഒടുവിൽ ശ്രീരാമൻ പറഞ്ഞു, ഞങ്ങൾ സീതാദേവിയെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഉടൻ ശബരി പറഞ്ഞു, സീതാദേവിയെ രാവണൻ ലങ്കാപുരിയിലേക്കാണ് അപഹരിച്ചു കൊണ്ടുപോയത്. സീതയെ കണ്ടെത്തണമെങ്കിൽ ഋഷിമുഖാചലത്തിൽ ചെന്ന് സുഗ്രീവനുമായി സഖ്യം ചേരുക. അവരുടെ സഹായത്തോടെ നിനക്ക് സീതാദേവിയെ കണ്ടെത്താം. ഇത് കേട്ട ശ്രീരാമന് സന്തോഷമായി. തുടർന്ന് ശബരി ശ്രീരാമനെ സ്തുതിക്കാൻ തുടങ്ങി. ശബരി സ്തുതിയോടെ ആരണ്യകാണ്ഡം അവസാനിക്കുകയാണ്. ഇന്നത്തെ കഥാസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഹരേ രാമ ഹരേ രാമ.